തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
Pandikkad pain and പാലിയേറ്റീവിന്റെ പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനും ജനകീയമാക്കുന്നതിനും വേണ്ടി അയൽക്കൂട്ട പാലിയേറ്റീവ് എന്ന പേരിൽ വാർഡ് തല സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരണം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ പാണ്ടിക്കാട് പഞ്ചായത്ത് രണ്ടാം വാർഡ് വെട്ടിക്കാട്ടിരിയിൽ കമ്മിറ്റി രൂപീകരണം നടന്നു. പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയും മേഖലയിൽ കൂടുതൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയുമാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മണ്ടകക്കുന്ന് റബിയുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന പരിപാടിയിൽ അൻപതോളം പേർ പങ്കെടുത്തു. യോഗത്തിൽ കെ എം എച്ച് റഷീദ് അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് സാന്ത്വന പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഭാരവാഹികളായ ഇരഞ്ഞിൽ അഷ്റഫ്, M P Jayarajan, Asiya teacher, Ashraf Pilakkal, M Murshad, C T Ishaq, V P Shibu, E K Azeez, E K Jishad, Safwan Jabir തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ കമ്മിറ്റിയുടെ ചെയർമാനായി കെ എം എച്ച് റഷീദിനെ തെരഞ്ഞെടുത്തു. News bureau, Pandikkad.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.